ഇടുക്കി ബോഡിമെട്ടിന് സമീപം തോട്ടം തൊഴിലാളികൾ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിലേക്ക് ശുചിമുറി മാലിന്യം തള്ളി. മലയോര മേഖലയിൽ രാത്രികാലങ്ങളിൽ പാതയോരങ്ങളിലും കുടിവെള്ള സ്രോതസ്സുകളിലും കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ തള്ളുന്നത് പതിവായിരിക്കുകയാണ്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബോഡിമെട്ടിന് സമീപം ശുചിമുറി മാലിന്യം തള്ളി. 15ഓളം തൊഴിലാളി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കുളത്തിലേക്കാണ് മാലിന്യങ്ങൾ തള്ളിയത്. രാത്രിയിൽ ടാങ്കർ വാഹനങ്ങളിലെത്തിച്ച് ബോഡിമെട്ട് സ്വദേശി ഷിബുവിന്റെ കൃഷിയിടത്തിലേക്ക് മാലിന്യം നിക്ഷേപിക്കുകയായിരുന്നു.
ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണിത്. ഇതിനകത്തുനിന്ന് ഇവിടെ വന്ന് ഈ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് തട്ടി കുടിവെള്ളത്തിൽ കലർത്തി. അപ്പോൾ ഞങ്ങൾ 10-15 തൊഴിലാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം രാജകുമാരി നോർത്തിലും കുരുവിള സിറ്റി മേഖലയിലും നാലോളം കുടിവെള്ള സ്രോതസ്സുകളിലേക്കും തോട്ടിലേക്കും മാലിന്യങ്ങൾ ഒഴുക്കിയിരുന്നു. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
പലപ്പോഴും ഈ NHന്റെ സൈഡുകളിലായിട്ട് മാലിന്യം കൊണ്ടുവന്ന് രാത്രിയുടെ മറവിൽ വലിച്ചെറിയുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
ഇരു സംഭവങ്ങളിലും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ശാന്തൻപാറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTVകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. Amrita News, Idukki.